കല്യാണം കഴിച്ചിട്ട് മതിയാകാതെ നടി സ്വാസിക ഇതാ വീണ്ടുമൊരു വിവാഹം കൂടി കഴിച്ചിരിക്കുന്നു. ആചാരം വേറെയാണെന്ന് മാത്രം. ഇപ്പോഴെന്താ ഇങ്ങനെ ഒരു കല്യാണം എന്ന് ചോദിക്കുന്നവരോട് ഒന്നുമില്ല, ഒരു ഹരം അത്രേയുള്ളൂ ഈ കല്യാണത്തിൽ കാര്യം എന്നാണ് പറയാനുള്ളത്. നടി സ്വാസികയും ഭർത്താവ് പ്രേം ജേക്കബും വീണ്ടും വിവാഹിതരായി. കഴിഞ്ഞ വർഷം ഇതേ ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഒന്നാം വിവാഹ വാർഷികത്തിൽ വീണ്ടും വിവാഹിതരായിരിക്കുകയാണ് താരദമ്പതികൾ. tamil ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ ഉൾക്കൊള്ളിച്ച വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് നടത്തിയാണ് ഒന്നാം വിവാഹ വാർഷികം ആഘോഷമാക്കിയത്. ഒരു വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി. tamil ആചാരത്തിൽ വീണ്ടും വിവാഹിതരാകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇത് മനോഹരമാക്കി തീർത്ത എല്ലാവർക്കും നന്ദി. ഷൂട്ടാണെങ്കിലും ഞങ്ങൾ രണ്ടുപേർക്കും ഇതൊരു യഥാർത്ഥ കല്യാണമായി തോന്നി. എല്ലാവരോടും സ്നേഹം എന്നാണ് പ്രേം ജേക്കബിന്റെ സന്തോഷം നിറഞ്ഞ വാക്കുകൾ. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. വിജയകുമാറിന്റെയും ഗിരിജയുടെയും മകളായ സ്വാസിക മൂവാറ്റുപുഴ സ്വദേശിയും. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പല ആചാരങ്ങളിലുള്ള വിവാഹാഘോഷങ്ങൾ നടത്താൻ ഇരുവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.